എല്ലാവർക്കും നമസ്കാരം. ഹമാസിനെ പൂർണ്ണമായും തുരത്താൻ ഗസയിലേക്ക് കരയാക്രമണം Israel കടുപ്പിച്ച വാർത്തകൾ നമ്മൾ വളരെയധികം സങ്കടത്തോടു കൂടിയാണ് കേൾക്കുന്നത്. ഹമാസ് എന്നത് തീവ്രവാദ സംഘടനയാണെന്നും Israel ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഹമാസിന്റെ അവസാനത്തെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി അടിക്കാനാണെന്നുള്ള കൃത്യമായ ധാരണയുണ്ടെങ്കിലും ഗസയിൽ നടക്കുന്ന കൂട്ടപ്പലായനത്തിന്റെ വാർത്തകൾ അക്ഷരാർത്ഥത്തിൽ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. Israel ടാങ്കുകൾ എത്തുന്നതിനൊപ്പം ഗസയിലെ കെട്ടിടങ്ങൾ മിസൈൽ ഉപയോഗിച്ച് തകർക്കുന്നതൊക്കെ തുടരുകയാണ് Israel സൈന്യം. ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന മുന്നറിയിപ്പ് നൽകിയാണ് ആക്രമണമെങ്കിലും നിരവധി പേരും മരിച്ചു വീഴുന്നുണ്ട്. ഇതിൽ ഇന്ന് വന്ന മരണവാർത്തയിൽ അക്ഷരാർത്ഥത്തിൽ എൻ്റെ ഹൃദയം തരിച്ചു പോകുന്ന ഒരു വാർത്ത ഗസ Football അക്കാദമി ടീമിലെ പത്ത് കുട്ടികളും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തയായിരുന്നു. പതിനഞ്ചുകാരനായ മുഹമ്മദ് അൽ തൽത്താനിയാണ് അവസാനം കൊല്ലപ്പെട്ട താരം. തൽത്താനിയുടെ വീടിന് മുന്നിലെ തെരുവിൽ Israel ബോംബ് പതിച്ചിരുന്നു. ഇങ്ങനെയാണ് മരണം സംഭവിച്ചത്. ഗസയിലെ ഏറ്റവും മികച്ച കുട്ടിക്കളിക്കാരനെന്ന് വാഴ്ത്തപ്പെട്ടവരാണ് ഈ മരിച്ച കുട്ടികളെല്ലാം. കൂട്ടത്തിൽ മിടുക്കനായിരുന്നത് അബ്ദുൾ റഹ്മാൻ അബു ഗൗല എന്ന കുട്ടിയായിരുന്നു. റയൽ മാഡ്രിഡിലോ ബാഴ്സലോണയിലോ ഒക്കെ കളിക്കുമെന്ന് പ്രതീക്ഷയോടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോയ കളിക്കാരനാണ് കൊല്ലപ്പെടുന്നത്. യുദ്ധം തുടങ്ങിയതിനു ശേഷം ഭക്ഷണം കഴിക്കുക എന്നത് മാത്രമാണ് അക്കാദമിയിലെ കുട്ടികളുടെ സ്വപ്നം. ഭക്ഷണമോ വെള്ളമോ നല്ല വായുവോ ഒന്നും ലഭിക്കുന്നില്ല. മികച്ച പരിശീലനമൊക്കെ ലഭിക്കേണ്ടുന്ന ഇവർക്ക് ടെന്റുകൾക്ക് കീഴിലാണായിരുന്നു അവരുടെ ജീവിതം. ഓരോ ദിവസവും തള്ളി നീക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്നൊക്കെ അക്കാദമി ഡയറക്ടറുടെ വാചകങ്ങളൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ അനുജന്റെയോ മക്കളുടെയോ പ്രായമുള്ള കുട്ടികളൊക്കെ മരണപ്പെടുന്ന സാഹചര്യം വളരെ ദുഃഖവാർത്തമാണ്. അതൊന്നും കണ്ടു നിൽക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. Israel എന്ന ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തേക്ക് ഇരച്ചു കയറിയ ഹമാസിന്റെ തീവ്രവാദികൾ കണ്ണിൽ കണ്ട ആയിരത്തി ഇരുന്നൂറോളം പച്ച മനുഷ്യന്മാരെ കൊന്നു തള്ളുകയും സ്ത്രീകളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ഇരുന്നൂറ്റി അൻപതിലോളം മനുഷ്യരെ പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കുകയും അത് ടണലിലാക്കുകയും അവരെ എല്ലും തോലുമാക്കി ബന്ദികളെ കൊണ്ട് സ്വന്തം ശവക്കുഴി വെട്ടിപ്പിടിക്കുകയും അവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുവച്ച് വലിയ രീതിയിൽ Israel ഇനെതിരെ പോർവിളിക്കുകയും ഏകദേശം അയ്യായിരത്തോളം റോക്കറ്റുകൾ കണ്ണും മൂക്കുമില്ലാതെ സിവിലിയൻസിനിടയിലേക്ക് പായിക്കുകയും ചെയ്ത ഹമാസ് തീവ്രവാദികൾ വരുത്തി വെച്ചതാണ് യഥാർത്ഥത്തിൽ ഗസ ഇപ്പോൾ ഒടുക്കുന്ന പിഴ. അത് ഹമാസ് തീവ്രവാദികൾ കൊടുത്ത അല്ലെങ്കിൽ ഹമാസ് തീവ്രവാദികൾ Israel ഇനെതിരെ ചെയ്ത പ്രവൃത്തിയുടെ പരിണത ഫലമാണ് എന്നത് യാഥാർത്ഥ്യമാണ്. ഇനി Israel ആക്രമണത്തിൽ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു എന്ന് പുറത്തു വരുന്ന വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ഇനിയെങ്കിലും ആ ബന്ധികളെ വിട്ടുകൊടുക്കാൻ ഇവർക്കെന്താ മനസ്സിന് വലിപ്പമില്ലാത്തെന്നൊരു ചോദ്യം ബാക്കിയാക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം Israel എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇവരുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം അവർ ആര് മരിച്ചാലും ഇവർക്ക് പ്രശ്നമല്ല എന്നാണ് നമ്മൾ കാണേണ്ടത്. ആക്രമണത്തിന് പിന്നാലെ ഗസ പട്ടണത്തിൽ നിന്നും പകുതിയോളം പേർ പലായനം ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നിരവധി ഇസ്രായേലി ടാങ്കുകളും കവചിത വാഹനങ്ങളും ഗാസ പട്ടണത്തെ ലക്ഷ്യമാക്കി നീങ്ങുന്നുണ്ട്. മൂന്നാമത് ഡിവിഷൻ കൂടി ഉടൻ ഗസയിലേക്ക് എത്തുമെന്നാണ് Israel സൈന്യം അറിയിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച മുതൽ കുറഞ്ഞത് ഇരുപതോളം വീടുകളും പാർപ്പിട സമുച്ചയങ്ങളും മോസ്കും Israel സൈന്യം തകർത്തതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. രണ്ട് വർഷത്തെ യുദ്ധത്തിനിടയിൽ ഏറ്റവും കഠിനമായ ആക്രമണങ്ങൾക്കാണ് ഇസ്രായേലി സൈന്യം ഗാസ നഗരത്തെ വിധേയമാക്കുന്നത്. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? ഇനിയും ഹമാസിന്റെ തീവ്രവാദികൾ ഇവർക്കുള്ളിലുണ്ട്. ഹമാസിന്റെ വലിയ തുരങ്കങ്ങൾ ഗസ നഗരത്തിനടിയിലുണ്ട്. Israel എന്ന് പറയുന്ന കുഞ്ഞൻ രാഷ്ട്രത്തെ നശിപ്പിക്കാനുള്ള അടിസ്ഥാനപരമായ തീവ്രവാദ ഫിലോസഫിയുമായി ഇവർ ഇനിയും അവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഗസ നഗരത്തെ പിടിച്ചെടുക്കുക, തന്റെ ജൂതരാഷ്ട്രത്തെ നിലനിർത്തുക, അവിടുത്തെ സാധാരണക്കാർക്ക് സമാധാനം ഉറപ്പാക്കുക എന്നുള്ളതൊക്കെ Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തീരുമാനമാണ്. എന്തായാലും തിരിച്ചു വരാൻ കഴിഞ്ഞേക്കില്ലെന്ന ഭയത്തിൽ ആയിരക്കണക്കിന് ഗസക്കാർ ബോംബുകൾക്കും വെടിയുണ്ടകൾക്കും നടുവിലൂടെ പലായനം ചെയ്യുന്നത് കണ്ടു നിൽക്കാൻ സാധിക്കുന്ന ഒന്നുമല്ല. ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്ന ഇരട്ടത്താപ്പ് സംഘടന ഭയാനകം എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇവർ ഇതുവരെയും ഹമാസിനെതിരെ ഒരു അക്ഷരം വാ തുറന്ന് സംസാരിക്കാൻ സന്നദ്ധമായിട്ടില്ല. ഹമാസ് കീഴടങ്ങണമെന്നോ ബന്ദികളെ വിട്ടുകൊടുക്കണമെന്നോ ഹമാസ് ആയുധം താഴെ വെക്കണമെന്നോ ഇവർ പറയുന്നില്ല. വീട്ടുപകരണങ്ങൾ കയറ്റിയ വാനുകളും കഴുതവണ്ടികളും തങ്ങളുടെ അവസാന സമ്പാദ്യങ്ങളും ചുമന്ന് കാൽനടയായി പോകുന്ന ആളുകൾ തീരദേശമായ അൽ റഷീദ് സ്ട്രീറ്റിലൂടെ നീങ്ങുന്ന കാഴ്ചകളും വീഡിയോകളും നമുക്കൊന്നും കണ്ടു നിൽക്കാൻ സാധിക്കില്ല. പക്ഷെ ഹമാസ് ഭീകരർക്ക് ഈ സാധാരണക്കാരായ ജനങ്ങളെ മനുഷ്യകവചമാക്കി നിർത്തി, ഇത്രയും നാൾ അവരെ മനുഷ്യകവചമാക്കി നിർത്തി Israel ഇനെതിരെ നടത്തിയ ആക്രമണങ്ങൾ ഇനി നടത്താൻ Israel അനുവദിക്കില്ല എന്നതാണ്. യുദ്ധവിമാനങ്ങൾ ആകാശത്ത് താഴ്ന്നു പറക്കുന്നുണ്ട്. നിരന്തരമായ ബോംബ് വർഷങ്ങൾ ഉണ്ടാവുന്നതായി റിപ്പോർട്ടുകളുണ്ട്. കുടുംബങ്ങളും രക്ഷാപ്രവർത്തകരും കോൺക്രീറ്റിന്റെയും വളഞ്ഞൊടിഞ്ഞ ഉരുക്കിന്റെയും കൂമ്പാരങ്ങൾക്കിടയിൽ തിരച്ചിൽ നടത്തുകയാണ്. കനത്ത ബോംബാക്രമണം നടക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട നിരവധി പേരെയും പരിക്കേറ്റവരെയും ഒക്കെ പുറത്തെടുക്കുന്നുണ്ടെന്നും ഷെല്ലാക്രമണം, ഹെലികോപ്റ്ററുകൾ, മിസൈലുകൾ, ഡ്രോണുകൾ, വിമാനങ്ങളൊക്കെ കാരണം രക്ഷാപ്രവർത്തനം വളരെ പ്രയാസകരമാണെന്നുമൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ഏകദേശം ഗസ സിറ്റിയിലെ നാൽപ്പത് ശതമാനം താമസക്കാർ, ഏകദേശം മൂന്നര ലക്ഷം പേർ തെക്ക് ഭാഗത്തേക്ക് പലായനം ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് ഹമാസിനെ തീറ്റിപ്പറ്റുന്ന ഹമാസ് ഫാൻസ് അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുത്ത ഹമാസ് തീവ്രവാദികളല്ല സ്വതന്ത്ര സമര പോരാളികളാണെന്ന് പറയുന്ന ആളുകൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കൂടി കാണണം. ഹമാസ് എന്ന ആയുധം താഴെ വെച്ചോ അന്ന് ഗസ ചിരിക്കും. Israel ആണ് ആദ്യം ആയുധം താഴെ വെക്കുന്നതെങ്കിൽ Israel എന്ന് പറയുന്ന രാഷ്ട്രം ഈ ലോകത്തുണ്ടാവില്ല. അതുകൊണ്ട് Israel നടത്തുന്ന ആക്രമണങ്ങളെ പൂർണ്ണമായും നമുക്ക് പിന്തുണയ്ക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ ഇത്രയും അധികം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പറ്റില്ല. പക്ഷേ ഗസയിലെ സാധാരണക്കാരായ ആളുകളുടെ സമാധാനത്തെ സംബന്ധിച്ചിടത്തോളം നിലവിലെ ഈ അവസ്ഥയിൽ കൂടി കടന്നു പോകേണ്ടതുണ്ട്. നമസ്കാരം.